തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഹോട്ടലിൽ മദ്യപ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം ഹോട്ടൽ ജീവനക്കാരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഘം ഹോട്ടലും അടിച്ചു തകർത്തു കറി വിളമ്പാൻ വൈകിയതിനാണ് അതിക്രമം കാട്ടാക്കട പോലീസ് അന്വേഷണം തുടങ്ങി കാട്ടാക്കട പൂവച്ചലിലെ മയൂര ഹോട്ടലിൽ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് സംഭവം ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളാണ് അതിക്രമം നടത്തിയത് കറി വിളമ്പാൻ വൈകിയതിന് ഹോട്ടൽ ജീവനക്കാരനെ ആക്രമിച്ചു പിന്നാലെ രണ്ട് യുവാക്കൾ കൂടി ബൈക്കിലെത്തി ഹോട്ടൽ അടിച്ചു തകർക്കുകയായിരുന്നു ഹോട്ടലിലെ കാഷ്യർ ഉദയദാസിന്റെ മുഖത്ത് കുത്തിപ്പരിക്കേൽപ്പിച്ചു ആക്രമണത്തിൽ കടയുടമ പ്രവീണിനും ഹോട്ടലിലെത്തിയ ചിലർക്കും പരിക്കേറ്റു സാധനം സാധനം വാങ്ങാൻ രണ്ടുപേര് പാഴ്സൽ ഗ്രേവി വേണമെന്ന് മുഖത്ത് കുത്തി അറിയാവുന്ന ആളുകളാണ് മൊത്തവും അവർ നശിപ്പിച്ചിട്ടാണ് ലക്ഷം കാട്ടാക്കട മാർക്കറ്റിലുള്ളവരാണ് അക്രമം നടത്തിയതെന്നാണ് ദൃസാക്ഷികളുടെ മൊഴി സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട അക്രമികൾക്കായി കാട്ടാക്കട പോലീസ് തിരച്ചിൽ നടത്തുകയാണ് തിരുവനന്തപുരം